ശശി തരൂർ MP വലിയ വിവാദത്തിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം ഇന്ത്യയിൽ നിന്നുള്ള മുൻ UN നയതന്ത്രജ്ഞനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനുമാണ്. 17-ാം ലോക്സഭയിലെ MP-യുമാണ് അദ്ദേഹം. മുമ്പ് അദ്ദേഹം കേന്ദ്ര മന്ത്രിയായിരുന്നു. ശശി തരൂർ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളെ പ്രകീർത്തിച്ച് ലേഖനം എഴുതിയത് വലിയ രീതിയിൽ വിമർശനമുണ്ടായിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം മോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ അഭിനന്ദിച്ചതും വലിയ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും കോൺഗ്രസ് പാർട്ടിയിലും വിവാദം കത്തിക്കയറുകയാണ്. പെരിയ ഇരട്ട കൊലക്കേസിനെ വിമർശിച്ച അദ്ദേഹം നരഭോജി പോസ്റ്റിട്ടതിനെ അദ്ദേഹം പിൻവലിച്ചിരിക്കുകയാണ്. അറിയാം, കേരള സർക്കാരിനെതിരെ വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കേണ്ട വലിയ വിവാദത്തിനിടയാക്കിയത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും ശശി തരൂരിന്റെ വിഷയം ഹൈക്കമാൻഡ് ഇടപെട്ടിരിക്കുകയാണ്. ശശി തരൂരിനെതിരെ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണുക തന്നെ വേണം. പല രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ ശശി തരൂരിനെതിരെ പാർട്ടിക്കകത്തും പുറത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.